ലഹരിവിരുദ്ധ ക്യാമ്പയിനുകൾ ശക്തമായെങ്കിലും സംസ്ഥാനത്ത് ലഹരി കേസുകൾ കൂടുന്നുവെന്നാണ് കണക്കുകൾ പറയുന്നത്. 8622 കേസുകളാണ് ഈ വർഷം ഓഗസ്റ്റ് വരെ രജിസ്റ്റർ ചെയ്തത്. 8505 പ്രതികളെ അറസ്റ്റ് ചെയ്തു. ലഹരി കേസുകളിൽ പ്രതികളാകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണവും കൂടുകയാണ്. സുനിഷ അയ്യല്ലൂർ നമുക്കൊപ്പം. സുനിഷ അയ്യല്ലൂർ, കോമ്പിംഗ് ഓപ്പറേഷൻസ് കൂടുന്നുണ്ട്, കേസുകൾ കൂടുന്നുണ്ട്, പക്ഷേ അതിനേക്കാൾ കൂടുതൽ ആളുകൾ കൂടുതലായി ലഹരി കടത്തുന്നതിന് കാരിയേഴ്സായി ഒക്കെ രംഗപ്രവേശം ചെയ്യുന്നു. അതിൽ യുവാക്കൾ, വിദ്യാർത്ഥികൾ, അവരുടെയൊക്കെ പങ്കും കൂടുതൽ കൂടുതൽ വ്യക്തമാവുകയല്ലേ ഇപ്പോൾ?
ഉറപ്പായിട്ടും സുജയ, നമ്മൾ പറഞ്ഞതുപോലെയാണ്. അതായത് ലഹരി വിരുദ്ധ ക്യാമ്പയിനുകളെല്ലാം പലയിടങ്ങളിലും സ്കൂൾ കേന്ദ്രീകരിച്ചാലും ഈ കോളേജുകൾ കേന്ദ്രീകരിച്ചാലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും തന്നെ കാര്യമായി ഇതിൽ മാറ്റം വരുത്തുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഈ വർഷം ഓഗസ്റ്റ് വരെയുള്ള കണക്ക് നോക്കിയാൽ വലിയ അളവിലേക്ക് ഈ ലഹരി വ്യാപനം, ലഹരി വിൽപ്പനയൊക്കെ കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. നിലവിൽ 8600-ലധികം കേസുകളാണ് ഈ ഓഗസ്റ്റ് മാസം മാത്രം, വെറും 8 മാസത്തെ കണക്കുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ വർഷം ഒരു വർഷത്തെ 12 മാസത്തെ കണക്ക് നോക്കിയാൽ അത് 8100ഓളമായിരുന്നു. പക്ഷേ അതിനേക്കാൾ കൂടുതൽ 500ഉം 600ഉം ഒക്കെ കേസുകൾ കൂടുതലായി ഈ ഒരു 8 മാസം കൊണ്ട് കൂടിയിരിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ 8500-ലധികം പ്രതികളെ പിടികൂടുകയും ചെയ്തിട്ടുണ്ട് ഈ വിഷയത്തിൽ എന്നുള്ളതാണ്. ഒപ്പം ഏറെ ആശങ്കപ്പെടുത്തുന്ന ഒരു വിഷയം സുജയ, സ്കൂളുകൾ കേന്ദ്രീകരിച്ചുള്ള സ്കൂളുകൾ തുറന്നിട്ട് അത്ര ദിവസമേ ആയിട്ടുള്ളൂ, ജൂണിന് ശേഷമുള്ള കണക്കുകൂട്ടലുകളാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് 312-ലധികം, 300-ലധികം പേരാണ് ഇപ്പോൾ തന്നെ, 300-ലധികം കേസുകളാണ് നിലവിൽ ഇപ്പോൾ ഈ സ്കൂളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്കൂൾ പരിസരത്ത് ഈ വിൽപ്പന നടത്തിയതുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത കേസുകൾ എന്നുള്ളതാണ്. അതിൽ തന്നെ 49 കുട്ടികളെ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ പോലീസ് നടപടികളിലേക്കും കടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിൽ പാളിച്ച പറ്റുന്നുള്ളൂ. സ്വാഭാവികമായും നമ്മൾ ഒരു കാലത്ത് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ അത് ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. പക്ഷേ അത്തരമൊരു ക്യാമ്പയിൻ നടത്തുമ്പോഴും എവിടെയെങ്കിലും പാളിച്ചകൾ പറ്റുന്നുണ്ടോ? ഇപ്പോഴും പിന്നെയും പിന്നെയും ലഹരിക്കടത്തും ലഹരി വിൽപ്പനയും ഒക്കെ കൂടുന്നൊരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. അതിനെ ഏത് തരത്തിൽ പ്രതിരോധം ഒരുക്കാം എന്നുള്ളതാണ് ഇനി ആലോചിക്കേണ്ടത്. ഏതായാലും ലഹരി കേസുകൾ ഇങ്ങനെ ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത് സുജയ.
ഓക്കെ, സുനിഷ അയ്യല്ലൂരാണ് വിവരങ്ങൾ നൽകിയത്. ലഹരി കേസുകൾ വർദ്ധിക്കുന്നു എന്ന് പറയുമ്പോൾ ലഹരി കൊണ്ടുവരുന്നവരെയൊക്കെ പിടിക്കുന്നത് കൊണ്ടാണല്ലോ ഈ കേസ് എടുക്കുന്നത്. അപ്പോൾ പിടിക്കുന്നത് കൂടിയിട്ടുണ്ട് എന്നത് നമുക്ക് പോസിറ്റീവായിട്ട് കാണാം. പക്ഷേ ലഹരിയുടെ വരവ് അത് കുറയുന്നില്ല എന്നത് ആശങ്കപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ചുറ്റുവട്ടത്ത്, നമ്മുടെ കുടുംബത്തിൽ, അങ്ങനെ നമുക്ക് അറിയാവുന്ന ഏതെങ്കിലും മേഖലയിൽ ലഹരിയുടെ വ്യാപനമുണ്ടെങ്കിൽ അത് ഉടൻ തന്നെ അധികൃതരെ അറിയിക്കുക. നമ്മളൊന്ന് കണ്ണടച്ചാൽ അത് നമ്മൾ സമൂഹത്തോട് കാട്ടുന്ന വലിയ അനീതിയാകുമെന്ന് ഓർക്കുക. ജോർജ് കുട്ടിയുടെ പ്ലാൻ എന്തായിരിക്കും? വരുന്നു ദൃശ്യം 3.